Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് RRB JE അതേപോലെ SSC JE ഈ രണ്ട് എക്സാംസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് SSC JEയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നമ്മൾ അടുത്തതായിട്ട് പ്രതീക്ഷിക്കുന്ന റെയിൽവേയുടെ സൈഡിൽ നിന്നുള്ള മറ്റ് നോട്ടിഫിക്കേഷനാണ് RRB JEയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ഡിപ്ലോമ കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് SSC JEയും അതേപോലെ RRB JE എന്ന് പറയുന്നത്. അത്രയ്ക്ക് നല്ല പേ സ്കെയിലുള്ള ഒരു പോസ്റ്റാണ് ഈ രണ്ട് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് എക്സാംസിനും എങ്ങനെ നമുക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാം, അപ്പോൾ ഈ SSC JEക്ക് പഠിച്ചാൽ നമുക്ക് RRB JEക്ക് അത് പ്രയോജനപ്പെടുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൊന്ന് നോക്കാം. അതേപോലെ SSC JEയുടെ എക്സാം പാറ്റേൺ, RRB JEയുടെ exam pattern, അങ്ങനെയുള്ള കാര്യങ്ങളും അതേപോലെ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം SSC JEയുടെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പോൾ അതെല്ലാവരും അപ്ലൈ ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഉടൻ തന്നെ RRB JEയുടെ നോട്ടിഫിക്കേഷൻ റെയിൽവേയുടെ സ്ഥലത്ത് നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം റെയിൽവേ ആനുവൽ കലണ്ടർ പുറത്തിറക്കിയ സമയത്ത് ജൂലൈ സെപ്റ്റംബർ സ്ലോട്ടിലായിരുന്നു RRB JEയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് RRB JEയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം SSC JE apply ചെയ്ത് SSC JEക്കായിട്ട് പഠിച്ചു തുടങ്ങിയ സ്റ്റുഡൻസ് ഒരുപാടുണ്ടാവും. അപ്പം ഇനിയും പഠിച്ചു തുടങ്ങാത്തവരും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ SSC JEയെ പറ്റി പറയുമ്പോൾ SSC JEയുടെ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ്. മറ്റ് കാറ്റഗറികൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇത് ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് പറയുന്നത്. 18 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അതേപോലെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, അതേപോലെ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗോ കഴിഞ്ഞവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ നാഷണാലിറ്റി ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. നെക്സ്റ്റ് നമ്മൾ SSC JEയുടെ എക്സാം പാറ്റേൺ നോക്കുകയാണെങ്കിൽ പേപ്പർ 1-ൽ general intelligence and reasoning, general awareness, അതേപോലെ ജനറൽ എഞ്ചിനീയറിംഗ്. നമ്മൾ ഏത് സ്ട്രീമാണോ, സിവിൽ ആണെങ്കിൽ സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അപ്പം നമ്മളുടെ സ്ട്രീം ഏതാണോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും പേപ്പർ 1-ലുണ്ടായിരിക്കും. അപ്പം ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 50 ആണ്. ജനറൽ അവയർനെസ്സിൻ്റെയും 50 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതേപോലെ ജനറൽ എഞ്ചിനീയറിംഗിൽ നിന്ന് 100 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ മാക്സിമം 2 മണിക്കൂറാണ് ഇതിൻ്റെ എക്സാം ടൈം എന്ന് പറയുന്നത്. അപ്പോൾ 200 ക്വസ്റ്റ്യൻസ് 200 മാർക്കാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പേപ്പർ 2-ലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ജനറൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന പേപ്പർ 300 മാർക്കാണ് അതിന് വരുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യന് 3 മാർക്ക് എന്നുള്ള രീതിയിലാണ് ഇവിടെ പേപ്പർ 2-ൽ വരുന്നത്. അപ്പോൾ 100 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, 300 മാർക്കിൻ്റെ എക്സാം ആണ്, 2 മണിക്കൂറാണ് ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പ്യുവർലി നമ്മളെ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റ് തന്നെയാണ് ഈ പേപ്പർ 2-ൽ ചോദിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ RRB JEയിലേക്ക് നോക്കുവാണെങ്കിൽ RRB JEയുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ. അതേപോലെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് നമ്മൾ ഇലക്ട്രോണിക്സ് ഉണ്ട്, ഇലക്ട്രിക്കൽ, അതേപോലെ സിവില്, മെക്കാനിക്കൽ, IT എല്ലാ സ്ട്രീംസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ വേക്കൻസി വരാറുണ്ട് RRB JEക്ക്. SSC JEക്ക് mainly electrical, mechanical, സിവിലാണ് വരാറുള്ളത്. അപ്പം നമ്മൾ RRB JEയുടെ എക്സാം പാറ്റേൺ നോക്കുവാണെങ്കിൽ CBT 1, CBT 2. അതിൽ CBT 1-ൽ നമുക്ക് എഞ്ചിനീയറിംഗ് സബ്ജക്ട്സ് ഒന്നും തന്നെ പഠിക്കേണ്ട. ബാക്കി റെയിൽവേ എക്സാംസിന്റെ CBT 1 പോലെ തന്നെ ജനറൽ ടോപ്പിക്കുകളാണ് RRB JEയുടെ CBT 1-ലുള്ളത്. അതായത് maths, general intelligence and reasoning, general awareness, general science. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ്, 100 മാർക്ക്, 90 മിനിറ്റ് ആണ് ടൈം വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ കാണാം general intelligence and reasoning, general awareness SSC JEക്ക് പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് ഈ ടോപ്പിക്കുകൾ അവിടെ നമ്മൾ പഠിക്കണം. അപ്പോൾ രണ്ടിനും കൂടി നമ്മൾ രണ്ട് എക്സാംസിനും തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ SSC JEക്ക് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും RRB JEക്കും ഉപകാരപ്പെടും. ഇപ്പോൾ RRB JEക്ക് CBT 1-ൽ എഞ്ചിനീയറിംഗ് സബ്ജക്ട്സ് ഒന്നുമില്ല എന്ന് കരുതി നമുക്ക് പഠിച്ചു തുടങ്ങാതിരിക്കാൻ പറ്റില്ല. കാരണം RRB JEയുടെ CBT 1-ന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ് നമുക്ക് മാക്സിമം 30 ദിവസമാണ് ഗ്യാപ്പ് കിട്ടുന്നത് CBT 2-ലേക്ക്. അപ്പോൾ ആ CBT 2-ൽ നമുക്ക് ആ 30 ദിവസം കൊണ്ട് നമ്മുടെ എഞ്ചിനീയറിംഗ് സബ്ജക്ട്സ് പഠിച്ചു തീർക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ CBT 1-നോടൊപ്പം തന്നെ നമ്മൾ CBT 2-നായിട്ട് പഠിക്കണം. അപ്പോൾ SSC JEക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ സബ്ജക്റ്റുകൾ പഠിക്കുമ്പോൾ നമുക്കത് RRB JEക്കും ഉപകാരപ്പെടും. ഇപ്പോൾ നമ്മൾ RRB JEയുടെ CBT 2-ലേക്ക് വരുമ്പോൾ അതിൽ ജനറൽ അവയർനെസ് ഉണ്ട്, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ഉണ്ട്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്, basics of environment pollution control ഉണ്ട്. അതേപോലെ നമ്മുടെ ടെക്നിക്കൽ എബിലിറ്റീസ്, അതായത് ഞാൻ പറഞ്ഞ എഞ്ചിനീയറിംഗ് സബ്ജക്ട്സ്, നിങ്ങൾ ഏത് സ്ട്രീമാണോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിന് 100 മാർക്കാണ് വരുന്നത്. ടോട്ടൽ വരുന്നത് 150 ക്വസ്റ്റ്യൻസ്, 150 മാർക്ക്, 120 മിനിറ്റിൻ്റെ എക്സാം ആണ് വരുന്നത്. അപ്പോൾ RRB JEക്കും SSC JEക്കും സിലബസുകൾ തമ്മിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ RRB JEയുടെ CBT 1 purely general ആണെങ്കിലും നമുക്ക് CBT 2-ലേക്ക് വരുമ്പം ടെക്നിക്കൽ സബ്ജക്ട്സ് പഠിക്കാനുണ്ട്. അപ്പം SSC JEക്ക് പേപ്പർ 1-ലും ജനറൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, പേപ്പർ 2-ൽ പ്യുവർലി ജനറൽ എഞ്ചിനീയറിംഗ് മാത്രമാണുള്ളത്. അപ്പോൾ SSC JEക്ക് പഠിച്ചു തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് RRB JE crack ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ ഈ രണ്ട് എക്സാംസും ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എല്ലാ വർഷവും വിളിക്കുന്ന രണ്ട് എക്സാംസ് ആണ്. അപ്പം നല്ല നമ്പർ ഓഫ് വേക്കൻസീസും വരാറുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ചാൻസ് ആരും മിസ് ചെയ്യരുത്. നമ്മളിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ SSC JEയും RRB JEയുടെയും ഡിഫറൻസസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം RRB JE conduct ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേ ആണ്. SSC JE staff selection കമ്മീഷനാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ എക്സാം എന്ന് പറയുന്നത് പേപ്പർ 1, പേപ്പർ 2, അതേപോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് SSC JEയിൽ വരുന്നത്. നമ്മൾ RRB JEയിൽ വരുമ്പോൾ CBT 1, CBT 2, അതേപോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് മെഡിക്കൽ എക്സാമിനേഷൻ കൂടിയുണ്ട്. അപ്പം നമ്മൾ RRB JEയിൽ നമ്മൾ പഠിക്കുന്ന ജനറൽ സബ്ജക്ട്സ് എന്ന് പറയുന്നത് Reasoning, maths, GK, science എല്ലാ സബ്ജക്ട്സും റെയിൽവേ RRB JEയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ SSC JEയിൽ നമ്മൾ നോക്കുമ്പോൾ റീസണിങ്ങും GK ആണ് നമ്മൾ ജനറൽ ടോപ്പിക്കുകളിൽ നിന്ന് പഠിക്കുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത്. അതേപോലെ ഇത് നമുക്ക് എല്ലാ സ്ട്രീമിലും SSC JE നമുക്ക് സിവിലും മെക്കാനിക്കലും ഇലക്ട്രിക്കലും മാത്രമാണ് വിളിക്കാറുള്ളത്. കൂടുതൽ എല്ലാ വർഷവും കൂടുതലായിട്ടും ആ ഒരു മൂന്ന് സ്ട്രീംസിലേക്കാണ് നോട്ടിഫിക്കേഷൻസ് വരാറുള്ളത്. അപ്പം RRB JE ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്ക ട്രേഡുകളിലേക്കും, അതായത് civil, electrical, mechanical, IT, automobile, അങ്ങനെ മിക്ക ട്രേഡുകളിലേക്കും നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ വേക്കൻസീസ് കാണാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് SSC JEയുടെ പ്രൊമോഷൻ സ്കോപ്പ് നോക്കുവാണെങ്കിൽ JE ആയിട്ട് കയറി കഴിഞ്ഞ ഒരാൾ നെക്സ്റ്റ് AE ആവും, പിന്നീട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അതേപോലെ RRB JEയിലേക്ക് വരുമ്പോൾ junior engineer, senior sectional engineer, അതേപോലെ ജനറൽ മാനേജർ വരെ ആവാനുള്ളൊരു ചാൻസ് റെയിൽവേ ജൂനിയർ എഞ്ചിനീയർക്കുണ്ട്. അതേപോലെ SSC JE എന്ന് പറയുന്നത് നമുക്ക് ഓഫീസ് ജോബ് ആയിരിക്കും കൂടുതലും വരിക. പക്ഷെ RRB JEയിൽ വരുമ്പോൾ ഫീൽഡ് ജോബുകളും വരാറുണ്ട് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക്. അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന, പ്രിഫറൻസ് ചെയ്യുന്ന പോസ്റ്റുകൾക്കനുസരിച്ചായിരിക്കും നമുക്ക് ഓഫീസ് വർക്കാണോ അല്ലെങ്കിൽ ഫീൽഡ് വർക്കാണോ കിട്ടുന്നതെന്നുള്ളത് നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ നമുക്ക് പ്രിഫറൻസ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ പ്രിഫറൻസിൻ്റെ ബേസിൽ കൂടാതെ നമ്മുടെ മാർക്കിൻ്റെയും ബേസിലായിരിക്കും നമുക്കത് കിട്ടുക. അപ്പോൾ എല്ലാവരും ഈ ഒരു പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന SSC JE ആയാലും RRB JE ആയാലും എല്ലാവർക്കും ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് പഠിക്കുന്ന ഒരാൾക്ക് SSC JEക്ക് നമ്മൾ തയ്യാറെടുത്ത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ RRB JEക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം എല്ലാ വർഷവും ഈ രണ്ട് എക്സാംസും വരുന്നതാണ്. ഇപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ഈ വർഷത്തെ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത വർഷം തന്നെ നെക്സ്റ്റ് ചാൻസ് വരും. അപ്പോൾ നിങ്ങളുടെ പഠിച്ചതൊന്നും വേസ്റ്റ് ആവുകയില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു സീരിയസ്നെസ്സോട് കൂടി SSC JEക്കും RRB JEക്കും പഠിച്ചു തുടങ്ങണം. അപ്പോൾ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ RRB JEക്കും SSC JEക്കുമായിട്ടുള്ള കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് എക്സാംസിനും ഒരുമിച്ച് തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് സിലബസ് കവറേജ് ഉണ്ട്, അതേപോലെ ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതേപോലെ PYQ discussion sections ഉണ്ട്, ലൈവ് സെഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ കണ്ടന്റും നമ്മുടെ ഈ കോഴ്സിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.